യഹോവ എനിക്ക് പച്ചയായ അവൻ സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരിയത്തേക്ക് എന്നെ നടത്തുന്നു എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു തിരുനാമനിമിത്തം എന്നെ നീരുപാതകളിൽ നടത്തുന്നു കൂടി ും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ നിന്റെ വടിയും കോലും എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വരുന്നൊരുക്കുന്നു എന്റെ തലയെ എണ്ണ അഭിഷേകം ചെയ്യുന്നു എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും ഞാൻ ഇഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും